ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അഭിലാഷും അയ്യപ്പേട്ടനും അവരെല്ലാവരും കൂടെ ഇരുന്ന് ബാറിലിരുന്ന് കുടിക്കുകയാണ്. അയ്യപ്പേട്ട, നിങ്ങളെ വിളിച്ചോണ്ടാട്ടോ ഞാൻ വീട്ടിലേക്ക് വന്നത്. അവിടെ വെച്ച് വിക്രമിനെ അടിച്ചോടിച്ചോ? നിങ്ങൾ ഒന്ന് രണ്ട് പേരില്ലേ, അവനെ അവിടെ ഇട്ട് തീർക്കാൻ പാടില്ലായിരുന്നോ? ആ സമയത്ത് ടൂൾസ് ഇല്ലാതായിപ്പോയി. ആ വീട്ടിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാ അയ്യപ്പേട്ടനും ഫാമിലിയും തൂങ്ങേണ്ടി വരില്ലേ? അവനെ നമുക്ക് പുറത്തു കിട്ടും. ഇനി അവന്റെ കാര്യത്തിൽ പേടിക്കണ്ട. ആ ശ്രീനിവാസന്റെ ധൈര്യത്തിലാ അവൻ ഇതൊക്കെ കാണിക്കുന്നത്. ഞാൻ ശ്രീനി സാറിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവൻ എന്റെ പെണ്ണിന്റെ പുറകെ നടക്കാതെ ശ്രീനി സാറ് നോക്കിക്കോളും. നടക്കില്ല അയ്യപ്പേട്ട. ശ്രീനി പോയിട്ട് അയാളുടെ അച്ഛൻ പോലും വിചാരിച്ചാല് അവനെ ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല. അവൻ ജീവിച്ചിരിക്കുമ്പോ ഞാനെന്നല്ല അയ്യപ്പേട്ടന്റെ മോളെ ആർക്കും കെട്ടാൻ പറ്റില്ല. അവൻ അവളെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കല്ലേ. ഇതിപ്പോ വീട്ടിൽ താലി കെട്ടിയ ഒരുത്തി, പുറത്ത് താലി കെട്ടാത്ത മറ്റൊരുത്തി. ജീവിത അവസാനം വരെ അയ്യപ്പേട്ടന്റെ മകളെ അവൻ വെച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ. നോക്കിക്കോ. നിർത്തടാ, ഈ അയ്യപ്പൻ ജീവിച്ചിരിക്കുമ്പം അത് നടക്കുമെന്ന് ഓർക്കണ്ട. വെട്ടി തുണ്ടമാക്കി കളയും ഞാൻ എന്ന് പറഞ്ഞു. നടക്കണ കാര്യം പറയപ്പേട്ട. എന്താടാ, ഞാൻ അയ്യപ്പൻ വിചാരിച്ചാ നടക്കാത്ത കാര്യമുണ്ടോ? ഇതിനേക്കാൾ വലിയ ആളെ ഒതുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അഭിലാഷിന്റെ ഷർട്ടിന് കയറി പിടിക്കുകയാണ്. കൈയെടുക്കാൻ, കൈയെടുക്കയ്യപ്പേട്ട എന്ന് പറഞ്ഞു. ഈ വീറും വാശിയൊക്കെ എന്നെ നേരെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അവനോട് നമ്മുടെ വിക്രത്തിനോട് കാണിക്കേ. മദ്യം തലയ്ക്ക് പിടിക്കുമ്പോ തല്ലും കൊല്ലും എന്ന് പറഞ്ഞാ പോരാ, അടിച്ച് നേരെ നിൽക്കാനായിട്ട് മനസ്സുണ്ടാവണം. അവൻ നേരെ നിന്ന് ഒറ്റയടി അടിച്ചാ കാറ്റ് പോവും. അത് താൻ മനസ്സിലാക്ക. അപ്പൊ വേഗം അയ്യപ്പൻ കൈയൊക്കെ വിട്ടിട്ട് അവിടെ വീണ്ടും ഇരിക്കുക. നീ പറഞ്ഞത് ശരി അഭിലാഷേ, അവൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ മോളുടെ കല്യാണം നിർത്താൻ പറ്റില്ല. അതെ, അത് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോ അവൻ ഇല്ലാതാവണം അതല്ലേ? പക്ഷേ അത് വളരെ തന്ത്രത്തിൽ വേണം ചെയ്യാൻ. ഒരു വാശിക്ക് എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താ ഈ പ്രായത്തിൽ ജയിലിൽ പോയി കിടക്കണോ അയ്യപ്പേട്ടന്? അയ്യപ്പേട്ടൻ മുന്നിൽ നിന്ന് തന്നാ മതി, കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തോളാം. അയ്യപ്പനെ ഒഴിച്ചൊഴിച്ചങ്ങ് കൊടുക്കാണ് കേട്ടോ. അയ്യപ്പൻ അത് വാങ്ങും മോന്ത് കേട്ടോ. നീ പ്ലാൻ ചെയ്തോ അഭിലാഷേ, എല്ലാത്തിനും ഈ അയ്യപ്പൻ നിന്റെ കൂടെ ഉണ്ടടാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കാണുന്നത് നമ്മുടെ വിശ്വത്തിനെയാണ്. വിശ്വം രണ്ട പാത്രത്തിൽ വെച്ച് തീറ്റയോട് തീറ്റ. അപ്പോഴാണ് നമ്മുടെ ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. കയ്യിലൊരു പേപ്പറുണ്ട്. വിശ്വേട്ടാ, വിശ്വേട്ടാ, ദേ ഇതിലൊന്ന് ഒപ്പിട്ടേ. ഇതെന്താടി ഒപ്പോ എന്ന് ചോദിച്ചു. വിശ്വേട്ടന്റെ CV വേദയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഞാൻ പ്രിന്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്, ഇതിലൊന്ന് ഒപ്പിട്ടേ. ഒപ്പിടാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു.
എന്റെ പൊന്നോ, ഇതൊക്കെ കൊണ്ട് വല്ല കാര്യമുണ്ടോ ശ്രീജെ? നമ്മൾ ശ്രമിക്കാനുള്ളത് നമ്മൾ ശ്രമിക്കണ്ടേ വിശ്വേട്ടാ? ഒരു കുടുംബമായിട്ട് നമുക്ക് കഴിയണ്ടേ? നമ്മളിപ്പോഴും കുടുംബമായിട്ടല്ലേ കഴിയുന്നത്? ഇങ്ങനാണോ കുടുംബമായിട്ട് ജീവിക്കുന്നത്? വിശ്വേട്ടന് ജോലി കിട്ടിയാ നമുക്ക് സ്വന്തം കാലിലൊന്ന് നിൽക്കാലോ. എന്ന് വെച്ച് പ്രായമായ അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് കഴിയാനോ? ഒന്നിച്ച് കഴിയില്ല. അതെ, എനിക്കിനി വയസ്സാം കാലത്ത് തനിച്ചാക്കിയെന്നൊരു പേര് കൂടി കേൾക്കണമെന്നാണോ നീ പറയണത്? അതാണോ ഞാൻ പറഞ്ഞതിനർത്ഥം? ഒരു മോള് നമുക്ക് വളർന്നു വരുന്നുണ്ട്, അത് വിശ്വേട്ടൻ ഓർക്കുന്നുണ്ടോ? ഇത് നീ എന്തിനാ പറയണത്? അവള് നല്ല മിടുക്കിയായിട്ട് വളരുമല്ലേ? അതെന്റെ വീട്ടുകാരുള്ളതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. എടി, അത് കേക്ക്, കുട്ടികളുടെ കാര്യത്തില് അവരുടെ അച്ഛനമ്മമാർക്കുള്ള അവകാശം പോലെ തന്നെ അവരുടെ വല്യച്ഛനും വല്യമ്മയ്ക്കും വല്യപ്പനും ഒക്കെ അവകാശമുണ്ട്. നമ്മുടെ മോളവിടെ നിൽക്കുന്നത് നിന്റെ അച്ഛനും അമ്മയ്ക്കും സന്തോഷമല്ലേ? ആ സന്തോഷം കാണാതെ പോകുന്നത് ശരിയാണോ? അയ്യോ, വിശ്വേട്ടൻ എന്നാലും ജോലിക്ക് പോവരുത്. എന്നിട്ട് ആ ശമ്പളം വാങ്ങി മോക്കൊന്ന് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉദ്ദേശമില്ലല്ലേ? അതിന് നീ അങ്ങനെ പറയരുത്. എനിക്ക് പോവാൻ പറ്റണ്ടേ? കഴിവിനും പ്രാപ്തിക്കും കിട്ടിയ ഒരു ജോലി കിട്ടിയാലാ ഞാൻ പോകുന്നല്ലേ പറഞ്ഞത്? അതെ, അത് തന്നെയാ ഞാൻ ഇപ്പോഴും പറയണത്. ആ, എന്നാ വിശ്വൻ ഒപ്പിട എന്ന് പറഞ്ഞു. എന്നിട്ട് വിശ്വം അതിലേക്ക് ഒപ്പിടുകയാണ് കേട്ടോ. എന്നാ എന്ന് പറഞ്ഞു. അതെ, നീ ഞാൻ കൊണ്ടു കൊടുക്കാനോ? വിശ്വേട്ടൻ കൊണ്ടുപോയി കൊടുക്ക് എന്നിങ്ങനെ പറയാണ്. ഞാനോ? അത് പിന്നെ ശ്രീജയെ ഞാൻ എങ്ങനെ കൊടുക്കും? വിശ്വേട്ടന് ജോലിക്ക് പോകണമെന്നും ആ കാശ് കൊണ്ട് കുടുംബം പുലർത്തണമെന്ന് തോന്നലുണ്ടെന്നും വിശ്വേട്ടനാണ് ബോധ്യപ്പെടുത്തേണ്ടത്. വേദ നല്ല കുട്ടിയാ, അവൾക്ക് ആളുകളെ സഹായിക്കാനുള്ള മനസ്സുണ്ട്. അവളുടെ കൂടെ പഠിച്ചവരും അവളുടെ ബന്ധുക്കളും ഒക്കെ നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാ. അവരാരെങ്കിലും നമ്മളെ ഒന്ന് സഹായിക്കാതിരിക്കില്ല. വിശ്വേട്ടൻ എന്താണേലും ചെല്ല് എന്ന് പറഞ്ഞ് ശ്രീജ വിശ്വത്തിന്റെ കയ്യിലേക്ക് ഈ പേപ്പർ കൊടുത്തു വിടുകയാണ്. അപ്പം വേണ്ട അങ്ങോട്ടേക്ക് പോയി. അപ്പൊ വേദ അവിടെ ഇരുന്ന് ഫോണിൽ തോണ്ടാണ്. അപ്പൊ കൊണ്ട് കൊടുക്ക എന്ന് പറഞ്ഞു. നീ കൂടി വാ ശ്രീജെ, നീ ഇവിടെ വാ എന്ന് പറഞ്ഞപ്പോഴത്തേനും ചെല്ല എന്ന് പറഞ്ഞ ഉന്തി തള്ളി വിശ്വത്തിനെ പറഞ്ഞ് വേദയുടെ അടുത്തേക്ക് വിടുകയാണ് എന്നിങ്ങനെ വിളിച്ചു. അപ്പൊ വേദ എന്ന് വിളിച്ചോണ്ടിരുന്ന സമയത്താണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ വിശ്വേട്ടാ? ഞാനേ എന്താ ആപ്ലിക്കേഷനാ? ഏ ഒന്നുമില്ലടാ. വിശ്വേട്ടൻ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു വേദ. ഞാൻ വെറുതെ വിളിച്ചതാ. വെറുതെ വിളിക്കോ? എന്തോ കാര്യമുണ്ടല്ലോ എന്ന് വിക്രം. ഇല്ലടാ, ഉച്ചയ്ക്ക് ഊണിന് കറി എന്താണെന്നറിയാൻ വേണ്ടി വന്ന് ചോദിച്ചതാ. ഈശ്വരാ, ചോറും കളി ഇവളാണോ വെക്കുന്നത്? എന്താ ഞാൻ ചോറ് വെച്ചാ വേവില്ലേ? അത് ഉണ്ണാനായിട്ട് ഇവിടെയുള്ളവര് കാണില്ല. ഞാൻ ഇപ്പൊ തന്നെ അമ്മയോട് ചോദിക്കട്ടെ. അമ്മേ എന്ന് വിളിച്ചു. ഓഹ്, ഇയാള്. എടോ, ഞാൻ ഇതുവരെ അടുക്കള കയറിയിട്ടില്ല. അത്രോ ആശ്വാസം. എടാ, വേദയും ശ്രീജയും കൂടെ എന്തോ അറിയുന്ന കണ്ടു, അതുകൊണ്ട് ചോദിച്ചതാ. ഓ, ഇവിടെയുള്ളവർക്ക് സ്പെഷ്യൽ കൺസേൺ ഒക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലോ. സ്വഭാവം നന്നായാൽ എല്ലാവരും പണിഗണിക്കും. അത് മനസ്സിലായോ നിനക്ക്?
നിന്നെ എങ്ങനെ പരിഗണിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇവക്കിനി സ്പെഷ്യൽ കൺസേൺ ഒന്നും കൊടുത്തേക്കരുത്. അച്ഛൻ എങ്ങനെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, മര്യാദയ്ക്ക് കേട്ടോണം എന്ന് പറഞ്ഞോണ്ട് വിശ്വത്തിനോട്. അപ്പൊ വിശ്വം ആ ശരി ശരി എന്നൊക്കെ സമ്മതിച്ചു. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞ് വിക്രം ഇറങ്ങിപ്പോയപ്പം ആ പുറകിന് തന്നെ വേദയും പുറകെ ചെല്ലാണ്. അങ്ങനെ നിന്നെ എങ്ങോട്ട് പോവാം? ശവക്കോട്ടയിലേക്ക്. എന്താ മനസ്സിലായില്ലേ? You mean ശ്മശാനം? ശ്മശാനം അതാണ് ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. ആ അത് തന്നെ. അല്ല, അവിടെ ആരുമായിട്ടാ കമ്പനി? നിന്റെ ഞാൻ പറഞ്ഞോണ്ടല്ലോ. നിങ്ങൾ എങ്ങോട്ടാ എന്ന് ചോദിച്ചു. അയ്യോ അത് പിന്നെ അത് ചോദിക്കാൻ നീ ആരാ എന്നിങ്ങനെ ചോദിക്കാണ്. നിന്നെ ആരാ, എന്റെ ഭാര്യയാണോ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ? അതിന് നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ടോ എന്ന് ചോദിച്ച് വേഗം താലി എടുക്കുകയാണ്. എന്റെ പൊന്നോ, എന്റെ മിണ്ടുമ്പോഴേക്ക് അത് താലി എന്ന് പറയാൻ റെഡിയായി നിൽക്കുക അവള്. നീ ഒന്ന് പോയേ എന്ന് പറഞ്ഞു. മഴിന്ന് മാറടി എന്ന് പറഞ്ഞോണ്ട് വിക്രം വണ്ടി എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ടാറ്റാ എന്നൊക്കെ പറഞ്ഞ് വേദ ഓ വേണ്ടെങ്കി വേണ്ട. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ വിശ്വം നേരെ ഈ പേപ്പറൊക്കെ ആയിട്ട് തിരിച്ച് റൂമിലേക്ക് ചെന്നു. ഇത് കൊടുത്തില്ലേ വിശ്വേട്ടാ? ഇപ്പോഴല്ലേടി വിക്രം വന്നത്. അതിനെന്താ? അല്ല അവൻ കണ്ടാ എന്താ കുഴപ്പം? ആ അത് മതി, ഇനിയിപ്പൊ അതും പേര് പറഞ്ഞു വഴക്കുണ്ടാക്കാൻ. അവൻ പോയി കഴിഞ്ഞപ്പോ കൊടുക്കാൻ പാടില്ലായിരുന്നോ? അവൻ കയ്യിൽ എന്താന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് കൊടുത്താലേ കള്ളം പറഞ്ഞ പോലെ ആവില്ലേ? അവന്റെ മുന്നിൽ വെച്ച് തരാൻ മടിച്ചിട്ടാന്ന് പറഞ്ഞാ പോരെ വിശ്വേട്ടാ. എന്നാലും അത് പറഞ്ഞ ഒരു കുറച്ചിലല്ലേ. എന്നാ ഇങ്ങ തന്നെ, ഞാൻ കൊണ്ട് കൊടുക്കാം. വേണ്ട വേണ്ട, തുടക്കം എന്തായാലും നന്നായില്ല, ഇന്നെന്തായാലും കൊടുക്കണ്ട. അത് സാരമില്ല വിശ്വേട്ടാ. വേണ്ടെന്നേ, അവളുടെ ഒരു സഹായം നമ്മളെ സ്വീകരിച്ചു എന്നറിഞ്ഞാ ചിലപ്പോ വിക്രത്തിന് അത് എന്താണ് സഹിക്കത്തില്ല. അവൻ ഈ വീട്ടിലല്ലേ, അവന്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് ഒരു കാര്യവും നേടണ്ട ശ്രീജെ. അല്ല, ഇതിലിരുന്ന പേരയ്ക്കൊക്കെ എവിടെ പോയി ശ്രീജെ? പേരയ്ക്ക നിങ്ങൾ ഒരു കാലത്ത് നന്നാവാൻ പോണില്ല, നിങ്ങളെ പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞ ശ്രീജ ദേഷ്യപ്പെട്ടങ്ങ് ഇറങ്ങിപ്പോയി. കുറച്ചു നേരം ആ പാത്രം പിടിച്ചിരുന്നിട്ട് ആളാ എഴുതി വെച്ചിരുന്ന CV-യുടെ ഇതെല്ലാം വലിച്ച് കീറി പിച്ച് കീറി എറിയാണ് വിശ്വം. വിശ്വത്തിന് ആകെ ഇഷ്ടമുള്ളത് ഭക്ഷണം കഴിക്കുക ഉറങ്ങുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ കാണുന്നത് നമ്മുടെ രാധേനെയാണ്. അതാ ഉമ്മറത്തിങ്ങനെ നിൽക്കുകയാണ് സന്ധ്യയായപ്പം. എന്താ മോളെ നോക്കുന്നത്? അച്ഛൻ വന്നില്ലല്ലോ അമ്മേ. അങ്ങേര് വീണ് കിടപ്പുണ്ടായിരിക്കും എവിടെയെങ്കിലും കുടിച്ചിട്ട്. എത്ര കുടിച്ചാലും നേരം കഴിഞ്ഞല്ലോ വരേണ്ടത്. എന്നാ പിന്നെ നിനക്ക് ഏതാണ്ട് സമയം നോക്കി ആ ബാറിലേക്ക് ചെല്ലാൻ പാടില്ലായിരുന്നോ? അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരായിരുന്നല്ലോ. അതല്ലമ്മേ, ആ അഭിലാഷിന്റെ കൂടെയാ. അതത്ര നല്ല കൂട്ടല്ലെന്നേ അച്ഛനോട് എത്ര പറഞ്ഞാലും അച്ഛന് മനസ്സിലാവൂല. പറഞ്ഞറിയാത്തവർ കൊണ്ടറിയട്ടെ. എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിയാ നമ്മൾ തന്നെ നേരിടണ്ട എൻ്റെ അമ്മേ. മാരണം. എത്ര കാലമായിടി ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്. എന്നാ ഇതിനൊരു അവസാനം ഉണ്ടാവുക? വല്ല ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കാന്ന് വെച്ചാ അതിനും സമ്മതിക്കില്ല. നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടാണോ? ഒരിക്കൽ ധ്യാനത്തിന് വരെ നമ്മൾ പറഞ്ഞയച്ചതല്ലേ അമ്മേ.
പാറപ്പള്ളിയിലെ ധ്യാനം കൂടിയാലും അങ്ങേര് നന്നാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഒടേ തമ്പുരാ മുട്ടിപ്പായി വിചാരിച്ചാ പോലും അങ്ങേര് ഒരിക്കലും മാറാൻ പോണില്ല എന്ന് പറഞ്ഞു. ഈ സമയത്ത് രാധയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അഭിലാഷാട്ടോ വിളിക്കുന്നത്. ഹലോ, അയ്യപ്പന്റെ വീടല്ലേ? അതെ, അയ്യപ്പന്റെ മകള് രാധയാണ്. കുട്ടിക്ക് ഇവിടെ ഒന്ന് വന്ന് അയ്യപ്പനെ ഒന്ന് എടുത്തോണ്ട് പോകാൻ പറ്റുമോ? നിങ്ങൾ എവിടെന്നാ വിളിക്കുന്നത്? ഇത് ബാറിന്നാ, സെന്ററിൽ നിന്ന് പനച്ചിക്കര പള്ളി റോഡ് വരെ വന്നാ നേരെ കാണാം. അവിടെ ഏത് ബാറാ എന്ന് ചോദിച്ചു. അത് പിന്നെ സേവിയസ് എന്ന് പറഞ്ഞു. ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് രാധ ഫോൺ വെച്ചിട്ട് വേഗം ഓട്ടോറിക്ഷ എടുത്ത് അയ്യപ്പനെ കൂട്ടാനായിട്ട് പോവാണ്. അപ്പൊ എന്താ കള്ള് ഷാപ്പി ബോധമില്ലാതെ കിടക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഡി, നീ എന്തിനാ ചെല്ലാന്ന് പറഞ്ഞതാ? അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കല്ലേ? എന്തെങ്കിലും സംഭവിച്ചാ നാട്ടുകാർ നമ്മളെ തന്നെയല്ലേ പറയുക. ഞാനൊന്ന് പോയിട്ട് വരാം, സൂക്ഷിച്ചു പോ മോളെ എന്നൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പൊ രാധ വണ്ടി എടുത്തോണ്ട് രാത്രി ചെല്ലുമ്പോഴത്തേനും ഈ ബോബിയുടെ ടീമിലുള്ള ആ ഒരുത്തൻ അത് വേഗം കൈ കാണിച്ചിട്ട് ഓട്ടോറിക്ഷയെ ചാടി കയറുകയാണ്. എന്നിട്ട് അവൻ കത്തി ഇങ്ങനെ കാണിച്ചിട്ട്, പോടി, വേഗം വേഗം വിട്ടു പോടി, വേണ്ട ആ ബൈക്ക് പോകുന്ന പുറകെ തന്നെ പോ. നീ എന്താ നോക്കുന്നത്? നിന്റെ തന്തയുള്ളിടത്തേക്ക് തന്നെയാ നിന്നെ കൊണ്ടുപോകുന്നത്. പോകാനല്ലേടി പറഞ്ഞത്. അപ്പം ദേണ്ട ബൈക്ക് മുന്നിൽ പോകുന്നുണ്ട്, ആ പുറകിന് രാധയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു മുക്കിന് ചെന്നപ്പത്തേനും രാധ ഒന്ന് വണ്ടി ചവിട്ടി. അപ്പൊ രാജേട്ടനുമായിട്ട് വിക്രം അവിടെ സംസാരിച്ച് നിപ്പുണ്ടായിരുന്നു. അപ്പൊ നിസ്സഹായ അവസ്ഥയില് രാധ ഒന്ന് നോക്കിയിട്ടോ വിക്രത്തെ. അപ്പൊ വിക്രത്തിന് എന്തോ ഒരു സംശയം, എന്തൊക്കെയോ ഒരു പന്തികേട് പോലെ നമ്മുടെ വിക്രത്തിന് തോന്നിയിരുന്നു. അപ്പൊ രാധ അവളെ കൂട്ടിക്കൊണ്ട്, രാധയെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ എങ്ങോട്ടാ എന്നെ കൊണ്ടുപോണത് എന്ന് ചോദിച്ചോ. അഭിലാഷ് അവന് നിന്നെ ഒന്ന് കാണണോന്ന്, അതുകൊണ്ടാ ചെല്ലാൻ പറഞ്ഞത്. നീ ഒന്ന് അവനെ കണ്ടു നോക്ക്, അതിനുശേഷം നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ അയ്യപ്പനെ ഈ അഭിലാഷ് കൊണ്ടുപോയി കെട്ടിയിട്ട് ഉപദ്രവിക്കുകയാണ് കേട്ടോ. ശരിക്കും അടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. മുഖമൊക്കെ വൈകി മൂക്കിതൊക്കെ ചോര വരുന്നുണ്ട്. ദേ നിന്റെ മോളെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്നത് ഈ പരിപാടി നടപ്പിലാക്കാനാ. പക്ഷെ കൊല്ലുന്നതിന് മുൻപ് ഞാൻ അവളെ ഒന്ന് സ്നേഹിക്കും കേട്ടോ അയ്യപ്പ. അത്രയ്ക്ക് മോഹിച്ചു പോയില്ലേ അയ്യപ്പ ഞാൻ. നാളെ വിക്രമിനെ ആളുകൾ കാണാൻ പോകുന്നത് നിന്റെയും മോളുടെയും കൊലപ്പുള്ളിയായിട്ടായിരിക്കും. അഭിലാഷേ വേണ്ടാട്ടോ, ഈ കളി വേണ്ടട്ടോ അഭിലാഷേ. ഒഴുക്കിട അവനെ വാഹിലേക്കെന്ന് പറഞ്ഞ് കുത്തി തള്ളി പിന്നെയും മദ്യം ഒഴിച്ചു കൊടുക്കുകയാണ് അയ്യപ്പന്. ഈ സമയത്താണ് അച്ചാന്ന് വിളിച്ചോണ്ട് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഓടിച്ചെന്നപ്പോഴത്തേനും രാധയുടെ കൈക്ക് അഭിലാഷ് പിടിക്കാട്ടോ. വിടറ എന്ന് പറഞ്ഞു. എന്റെ കൈ വിടറ, അച്ഛൻ മരിച്ചിട്ടില്ല മോളെ, ദേ ജീവനുണ്ട് കേട്ടോ, നീ ഒന്ന് സമാധാനപ്പെട്, എന്നെ ഒന്ന് വിട്. വീട്ടിൽ വെച്ച് നീയും നീ എന്റെ അമ്മയും കൂടി എന്നെ ഒന്ന് ആക്കി പറഞ്ഞു വിട്ടു. അന്ന് ഞാനൊരു പൊട്ടനെ പോലെ ഇരുന്ന് തന്നെങ്കിലും ഇന്ന് അങ്ങനെയല്ലെന്ന് എനിക്കൊന്ന് തെളിയിക്കണ്ടേ മോളെ. അതെ മോള് വാ, ദേ നമുക്ക് രണ്ടാൾ കൂടി ചേർന്നേ അപ്പുറത്ത് മുറി പോയി കുറച്ച് പ്രൈവറ്റ് ആയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു.
ദേ ഒരുത്തനും ആരെങ്കിലും ശല്യപ്പെടുത്താൻ വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞു. വിടറ എന്ന് പറഞ്ഞ് കൈ വിടിയിച്ചിട്ട് ഇവൾ ഓടുകയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ മാസ് എൻട്രി ആയിട്ട് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ വിക്രത്തിനടുത്തേക്ക് ഓടി വന്നു. വിക്രത്തെ കണ്ടപ്പത്തേനും ഇവന്റെ സകല നിയന്ത്രണവും വിട്ടു. പിന്നെ എടുത്തിട്ട് അടിച്ചു കേട്ടോ വിക്രം. വിക്രം ഒന്നും നോക്കിയില്ല, എല്ലാ അവന്മാർക്കിട്ടും ശരിക്കും കൊടുക്കുകയാണ്. അപ്പൊ രാധയും കൂട്ടിക്കൊണ്ട് ചെന്നിട്ട് ഇവന്റെ കൈ അങ്ങ് പിടിച്ച് തിരിച്ചങ്ങ് പിടിച്ചു. എടാ, നിന്നോട് വീട്ടിൽ കയറി പെണ്ണുങ്ങളെ പിടിച്ചിറക്കാൻ നോക്കരുതെന്ന് നിന്നോടൊക്കെ ഞാൻ ഒരുപാട് വാണിംഗ് തന്നിട്ടുള്ളതാ. ഇനി ആവർത്തിക്കാതിരിക്കാൻ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവനിട്ട് നല്ല അട്ടിയങ്ങ് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ കമലാമേനെയാണ്. അപ്പൊ കമല വിക്രത്തിനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വേദ അങ്ങോട്ടേക്ക് വന്നു. അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കണത് എന്ന് ചോദിച്ചു. എന്ത് പറ്റി അമ്മയ്ക്ക്, മുഖത്തെന്താ ഒരു ടെൻഷൻ പോലെ? ആയില്ലേ, ഈയിടെയായിട്ട് അവൻ വരാൻ വൈകുമ്പോ വല്ലാത്തൊരാദിയാ. നീ വന്നതിന് ശേഷമാ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ. അതെന്താ അമ്മ അങ്ങനെ? ഞാൻ വന്നതുകൊണ്ട് എന്തിനാ പ്രത്യേകമായൊരാദി എന്ന് ചോദിച്ചു. സ്വന്തം വീട്ടിലും താലി കെട്ടി ചെന്ന വീട്ടിലും ഒരു സമാനം പെൺകുട്ടികൾക്ക് രണ്ട് ജീവിതമല്ലേ മോളെ. കയറി ചെന്ന വീട്ടിൽ ആ പെൺകുട്ടിക്ക് സ്വസ്ഥതയോ സമാധാനമോ ഇല്ലെങ്കിൽ ആ വീടിന്റെ ഐശ്വര്യം അത് പോകും. വന്നു കയറി പെണ്ണിന്റെ മനസ്സ് തെളിഞ്ഞാൽ ആ വീട്ടില് സന്തോഷം നിറഞ്ഞു എന്നാ. അപ്പോ എന്നെ അമ്മ വിക്രം എന്നെ താലി കെട്ടിക്കൊണ്ട് വന്നു എന്ന് അംഗീകരിക്കുന്നുണ്ട് എന്നല്ലേ അതിനർത്ഥം എന്ന് ചോദിച്ചു. വേദ അടുത്തിരുന്നിട്ട്, അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? അമ്മയ്ക്ക് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതിന്റെ കാരണവും എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അമ്മ പറയണ്ട, പക്ഷെ അമ്മയുടെ ഈ കണ്ണിലേക്ക് ഒന്ന് നോക്കിയാല് അമ്മയുടെ മനസ്സത് പറയുന്നത് എനിക്ക് നന്നായി കേൾക്കാമേ എന്ന് പറഞ്ഞു. രാത്രിയിൽ വിക്രം എത്ര വൈകിയാലും അമ്മ ഇങ്ങനെ ഉറങ്ങാതിരിക്കുവോ? ലോകത്തേത് അമ്മയാ മോളെ മക്കളെ കാത്തിരിക്കാത്തത്? എത്ര വൈകി ചെന്നാലും ഒരു പിടി ചോറ് അമ്മ മാറ്റി വെച്ചിട്ടുണ്ടാവുമെന്ന് മക്കൾക്കും അറിയാം. അത് ഉറപ്പല്ലേ? വന്ന് കേറിയ ഉടനെ അമ്മേ വിശക്കുന്നു എന്നല്ലേ ആദ്യം പറയുക. എന്താ ശരിയല്ലേ? വിക്രം വന്ന് കേറുമ്പോ മിക്കവാറും എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോഴാ അവൻ സ്വസ്ഥമായി മനസ്സ് തുറന്നെന്നോട് സംസാരിക്കുക. അതെ, മനസ്സ് വിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുന്ന ഒരു സമയവും അതാ. വിക്രം അമ്മയോടെല്ലാം തുറന്ന് സംസാരിക്കുവോ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ വിചാരിക്കാനാ എനിക്കിഷ്ടം. എന്നോട് പറയാൻ പറ്റാത്തതൊന്നും അവൻ ഇതുവരെയും ചെയ്തിട്ടില്ലാന്ന്. മോക്കറിയോ, രാഷ്ട്രീയക്കാരുടെ കൂടെ കൂടിയിട്ട് ഒരുപാട് കേസിലൊക്കെ അവൻ പെട്ടിട്ടുണ്ട്. റൗഡിന്നും ഗുണ്ടാന്നും ഒക്കെ ആൾക്കാർ പറയുന്നതും കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ. പക്ഷേ മോൾക്കറിയോ, അവനെക്കുറിച്ച് ദോഷം പറയുന്നതിലും കൂടുതൽ പേർ ആളുകൾ നല്ലത് പറയുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് സത്യം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവനെ ന്യായീകരിച്ച് എന്തെങ്കിലും പറഞ്ഞ മാഷ് അപ്പ എതിരായിട്ട് പറയും. അതാ എനിക്ക് സങ്കടം. കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞാണെന്നോ തല്ലി വളർത്തിയ മക്കളും വെട്ടി വളർത്തിയ മരവും മാത്രമേ നേരെയായിട്ടുള്ളൂന്നോ അങ്ങനെ എന്തെങ്കിലും. അത് കേൾക്കുമ്പോ എനിക്കെന്തോ പോലെ തോന്നും. കാക്കാണെങ്കിലും കൊക്കയാണെങ്കിലും എന്താ അമ്മമാരുടെ മനസ്സ് ഒക്കെ ഒരുപോലെയല്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കാണ്. കുട്ടിക്കാലത്ത് അവനെ തല്ലി വളർത്തേണ്ട കാര്യം ഒരിക്കലും ഉണ്ടായിട്ടേ ഇല്ല. ഒരു ഘട്ടം കഴിഞ്ഞ് അവൻ ഇങ്ങനെയായി മാറിപ്പോയപ്പോ തല്ലണ്ട പ്രായം കഴിഞ്ഞു പോവുകയും ചെയ്തു. സത്യം മോക്കറിയോ, അമ്മ സങ്കടപ്പെടാതെ വിക്രമിന്റെ ഇപ്പോഴത്തെ സ്വഭാവം ഒക്കെ മാറും. നിങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമെന്ന ആ പഴയ വിക്രം തിരിച്ചു വരും. എനിക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട് മോളെ. മോൾക്കറിയോ, സത്യത്തില് ഞാനില്ലാതെ അവൻ ഒരു കാര്യം പോലും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാല് എങ്ങോട്ട് തിരിഞ്ഞാലും ഞാൻ വേണം ഒരമ്മക്കുഞ്ഞ്, അവരമ്മക്കുട്ടി അങ്ങനെ തന്നെ പറയാം എന്ന് പറഞ്ഞു. മാഷും അങ്ങനെയായിരുന്നു അത്രേ. എങ്ങോട്ട് തിരിഞ്ഞാലും അമ്മയില്ലാതെ മാഷ് ഒന്നും ചെയ്യില്ലായിരുന്നു അത്രേ. പിന്നെ ഞാൻ വന്ന കഴിഞ്ഞപ്പോഴാണ് കുറെയൊക്കെ മാറിയത്. ആഹാ, അങ്ങനെയായിരുന്നോ എന്ന് ചോദിച്ചു വേദ വേഗം. ഹാ, കുറച്ചേരം ചിരിച്ചു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കമല ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് വേദ. ഇനിയിപ്പോ അവന്റെ കാര്യം നോക്കാൻ മോളുണ്ടല്ലോ, എന്നാ ഞാൻ ചെന്ന് കിടക്കട്ടെ എന്ന് ചോദിച്ചോണ്ട് വേഗം കമല അങ്ങോട്ടേക്ക് പോവാട്ടോ. എന്നിട്ട് വേഗം ഒന്ന് പോയി ഇച്ചിരി നടന്നിട്ട് വേഗം തിരിച്ചു വന്നു. എന്നിട്ട് വേദയുടെ കവിളിലിങ്ങനെ തൊട്ടിട്ട് മോളെ എന്നിങ്ങനെ ഒരു വിളി. എന്താ ആ ഭയങ്കരമായിട്ട് നിന്നെ പോലൊരു മിടുക്കിയാ ഞാൻ എൻ്റെ മോന് വേണ്ടി ആഗ്രഹിച്ചിരുന്നത്. ഈ ബന്ധം ഈ നിലനിർത്തി തരാനായിട്ട് ഈശ്വരൻ സഹായിക്കും എന്നൂടെ പറഞ്ഞ് ഉറപ്പ് എന്ന് പറഞ്ഞിട്ടാണ് കമലാമാകത്തേക്ക് കയറിപ്പോണത്. ഇത് കേട്ടപ്പോ വേദയ്ക്ക് സന്തോഷമായി, കമലയ്ക്കും അതിലധികം സന്തോഷമായി കേട്ടോ. അപ്പൊ രണ്ടുപേരോട് ഇങ്ങനെ ഇരിക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.